ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് തൃശ്ശൂർ സ്റ്റൈലിലൊരു ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ സ്റ്റൈലിൽ മീൻ കറി പല രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ് കേട്ടോ. അതിന് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഫിഷിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങ നമുക്ക് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്ര ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു ചട്ടി വന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി, അതുപോലെ തന്നെ നമ്മളുടെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നേരം നമ്മൾ വഴറ്റിയെടുക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മാത്രം സോട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാനിതിലേക്ക് തക്കാളിയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും ഇതുപോലെ തന്നെ ഒരുപാട് നേരം ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ കൂട്ടും കൂടിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൂട്ട് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ മിക്സി ജാർ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമാങ്ങയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മാങ്ങ ഇല്ലാത്തവർ നിങ്ങൾക്ക് കുടംപുളി ഇട്ടും ഇതുപോലെ തന്നെ കറി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ ഉള്ളതുകൊണ്ട് മാങ്ങ ഇട്ട് വെച്ചു എന്നേ ഉള്ളൂ. അതിന് ശേഷം ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ആ പച്ചമാങ്ങ വേവുന്ന സമയത്താണ് നമ്മൾ വന്നിട്ട് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മീനിട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് നേരം മീൻ വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അതിനാണ് ഞാൻ മുന്നേ അരപ്പ് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മീൻ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മേലെ ഇതുപോലെ എണ്ണ തെളിയുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിലേക്ക് പിന്നെ താളിപ്പ് കൊടുക്കാം. താളിപ്പിന് ചെറിയുള്ളി, കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള തൃശ്ശൂർ സ്റ്റൈലിലുള്ളൊരു മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മീൻ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much and take care. Bye bye all.